Malabar Tales എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി സുമനയാണ് നമ്മളോടൊപ്പം. സ്വാഗതം.
നമസ്കാരം.
ഈ മലബാർ ടെയിൽസിൽ രണ്ട് മൂന്ന് റോളുണ്ട് അല്ലെ?
രണ്ട് റോള്, ആ മറ്റത് ജനറിക് ആയിട്ടുള്ളത് പറയാം.
രണ്ട് റോള് അതൊന്ന് പറഞ്ഞു.
ആദ്യമായിട്ട് ഇതിന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് വരുന്നത് ഈ ഒരു ആർദ്ര എന്ന നടിയുടെ, യുവനടിയുടെ അമ്മയുടെ റോളായിട്ടാണ് വന്നിട്ടുള്ളത്. അത് പർദ്ദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ്.
ഈ അഞ്ച് കഥകളിലെ പർദ്ദ എന്ന് പറയുന്ന കഥയിലാണ് റോൾ.
അഞ്ച് കഥകൾ പർദ്ദ രണ്ടാമത്തെ സ്റ്റോറി ആയിട്ടാണ് സിനിമയിൽ വരുന്നത്. ആ കുട്ടിയുടെ അമ്മയായിട്ടാണ് വരുന്നത്. വളരെ ടച്ചിങ് ആയിട്ടുള്ള അമ്മയും മകളും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റും ഒക്കെ ഉണ്ടാവുമല്ലോ ഈ പ്രായത്തിലുള്ള ഒരു കുട്ടികളും. പിന്നെ അമ്മ എന്ന് പറഞ്ഞാൽ അതിലെ അച്ഛൻ ഭർത്താവ് മരിച്ചു പോയതാണ്, രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ ആ ഒരു സ്ട്രഗിളിലൂടെ കടന്നു പോകുമ്പം ഈ പ്രായത്തിലുള്ള ഒരു കുട്ടിയായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആ കുട്ടിയുടെ ജീവിതം. അപ്പം നല്ലൊരു ക്യാരക്ടറാണ് അത്. ആദ്യമായി ഞാനൊരു സിനിമയിൽ വരും അഭിനയിക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടർ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ കിട്ടിയതിൽ വളരെ സന്തോഷം.
ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നു.
രണ്ടാമത്തത് ഈ സിനിമയിലെ ഒരു ഒരു മൂന്ന് പാട്ടുകൾ ഉണ്ടായി. അപ്പൊ അതിന്റെ ഒരു ലിറിക്സ് എഴുതാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എനിക്കുണ്ട്.
ശരിക്കും എനിക്ക് തോന്നുന്നു എഴുത്തുകാരിയാണ് അല്ലെ? കവിതകളും ഒക്കെ ആ ഒരു എഴുത്തിലൂടെയാണ് ശരിക്കും വന്നത് തോന്നുന്നു കലാരംഗത്ത്. എങ്ങനെയാണ് ഈ കലയുമായുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
എഴുതാറുണ്ട് എഴുതാറുണ്ട് ചെറുപ്പം മുതലേ നമ്മൾ കോളേജ് കാലഘട്ടത്തിലൊക്കെ എല്ലാ പറ്റാവുന്ന കവിതാ ചൊല്ലലും അല്ലെങ്കിൽ അങ്ങനെ എല്ലാ മേഖലകളിലും ഉണ്ടായിരുന്നു. നാടകം ഒക്കെ സജീവമായിട്ടുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി തലത്തിലാണെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ജീവിതത്തിന്റെ ഓരോ വഴികളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് വേദികൾ നമ്മുടെ ഇന്റേണൽ വേദികളാവും. അപ്പം ചിലപ്പോൾ എഴുത്തുകളിലേക്കാവും. അത് നമ്മൾ നമ്മുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളിലേക്ക്, പേഴ്സണൽ എഴുത്തുകളിലേക്ക് മാറും. പിന്നെ ഇങ്ങനെ അനിൽ ഒരു സുഹൃത്തായിരുന്നു. ഒരു അവരെല്ലാരും അനിൽ, പ്രീത, അവരൊക്കെ കുടുംബ സുഹൃ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇവരുടെ ജേർണി എനിക്കറിയാം. അപ്പം വളരെ സ്ട്രഗിളിലൂടെ, ആ അതെ അതെ.
നിങ്ങളൊക്കെ ഒരു നാട്ടുകാരാണ്, കോഴിക്കോടുകാരാണ്.
അപ്പം ഒരു സിനിമ സംഭവിക്കാൻ വേണ്ടി അത്രയും വർഷമായിട്ട് അവര് ഒരു ധ്യാനം പോലെ തന്നെ ഞാൻ എനിക്ക് ഞാൻ വളരെ ഇൻസ്പയറിംഗ് ആയിട്ട് കാണുന്ന ഒരു ഒരു സുഹൃത്തും കൂടിയാണ് അനിൽ ആൻഡ് പ്രീത. കാരണം ഒരു പ്രോജക്റ്റിന് വേണ്ടി ഇത്ര വർഷം പെർസെവിയറൻസ് എന്നൊരു വാക്കിന് ഞാൻ അനിലിന് ഒരു മോഡലാണ്. വിത്തൗട്ട് ലൂസിങ് ഹോപ്പ്. പല പല പ്രോജക്ട്സും ഇതാ തുടങ്ങാറായി എന്നതിൽ നിന്ന് നടക്കാതെ പോയതുണ്ട്. അപ്പൊ അവിടെ നിന്ന് അവര് സ്വന്തം പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു ചെറിയ ഷോർട്ട് ഫിലിം എടുത്തു ഒരു ഫെസ്റ്റിവലിന് അയക്കാൻ. അത് എന്നാൽ ഒന്നും കൂടി എടുത്തു. അങ്ങനെ രണ്ടാമതെടുത്ത സമയത്താണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്ന് അപ്പൊ ആ ക്യാരക്ടറും ഈ ഷോർട്ട് ഫിലിംസിന്റെയൊക്കെ സ്ക്രിപ്റ്റ് ഒക്കെ ഒരു പക്ഷേ നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ അഭിപ്രായം ചോദിക്കുമല്ലോ ഏറ്റവും അടുത്ത്, അതുപോലെയൊക്കെ നമ്മളടുത്ത് അയച്ച് വായിക്കാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വായിച്ച ഒരു കഥ തന്നെയായിരുന്നു ഇത്. അപ്പം ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഒന്ന് വന്ന് ശ്രമിക്ക് എന്ന് പറഞ്ഞു. എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം ക്യാമറ സ്റ്റേജ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ക്യാമറയിൽ ചെയ്യാന്നുള്ളത് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അതൊരു വേറെ തന്നെ ഒരു ടൈപ്പ് ഓഫ് ആക്ടിങ് ആണ്, സ്റ്റേജിൽ ചെയ്യുന്ന പോലെയല്ല എന്നുള്ളത്. ശ്രമിച്ചു, വലിയ തെറ്റില്ലാതെ വന്നു എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് പിന്നെ ഒരു മ്യൂസിക്കൽ സീക്വൻസ് ഉണ്ട്, അതൊരു പാട്ടായാ കൊള്ളാം, നീ ശ്രമിച്ചു നോക്ക്. അപ്പം എന്നെയും ചെയ്യാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. അതെ,
അപ്പോ അ- അതെങ്ങനെയായിരുന്നു? ആ- അതായിരുന്നു ഈസി, അഭിനയായിരുന്നു ഈ രണ്ട്?
ഇത് കുറച്ച് മുമ്പേ ആരോ ചോദിച്ചു അഭിനയിക്കുമ്പോ ഈ അതെ അതെ
മിക്കവാറും എനിക്ക് തോന്നുന്നു അഭിനയായിരിക്കും കുറച്ച് ഒരു ബുദ്ധിമുട്ട് ചെയ്തത് അല്ലേ?
അല്ല, അഭിനയം എന്താന്നറിയില്ല, ഈ ഒരു സീക്വൻസ് സംഭവം കാരണം ഇവരുടെ ഒരു കംഫർട്ട് സോണിലായതുകൊണ്ട്, ഒരു നമുക്ക് അറിയാവുന്ന ആളുകളുടെ ഇടയിലായതുകൊണ്ട് നമുക്കതൊരു വലിയ അവരുടെ വീട്ടിൽ വന്ന് എന്തോ നമ്മള് അവർ പറഞ്ഞതുപോലെ ചെയ്തു പോയി എന്നുള്ളതല്ലാതെ അങ്ങനെ ഒരു സ്ട്രെസ് ഫീൽ ചെയ്തില്ല.
അത് വലിയൊരു ബുദ്ധിമുട്ട്.
അവർ ആ രീതിയിൽ നമ്മളെ കരുതി എന്നുള്ളതാണ്. പാട്ടെഴുത്ത് കവിത എഴുതുന്ന പോലെയല്ലല്ലോ നമ്മൾ പാട്ടെഴുതുമ്പം മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ അതിനനുസരിച്ച് നമ്മളതിനെ
എങ്ങനെയായിരുന്നു ഇപ്പോ ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു മ്യൂസിക് ചെയ്ത ശേഷമുള്ള എഴുതുന്നത് ഇതിലെങ്ങനെയായിരുന്നു?
ആ
എഴുത്തായിരുന്നു ആദ്യം?
രണ്ടും സംഭവിച്ചു എനിക്ക്.
രണ്ട് സംഭവം.
കാരണം ആദ്യം എന്നോട് ഈ പർദ്ദയിലെ ഒരു പാട്ടായിരുന്നു എഴുതാൻ പറഞ്ഞത്. അപ്പം എന്നോട് പറഞ്ഞു, നിനക്ക് കോണ്ടെക്സ്റ്റ് അറിയാം, നീ അഭിനയിച്ച സീന് തന്നെയാണ്, അപ്പം ആ ഒരു കോണ്ടെക്സ്റ്റിനനുസരിച്ചിട്ട് എഴുതിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാല് സാധാരണ ഇന്നത്തെ രീതിയിൽ മ്യൂസിക് ആയിട്ടാണല്ലോ എഴുതാറുള്ളത്. സാരില്ല, നീ എഴുതിക്കോ, റെസ്റ്റ് we will see എന്ന് പറഞ്ഞു. അപ്പം ശരി, ഞാൻ എഴുതി. അത് കഴിഞ്ഞ് കോമ്പോസിഷൻ വന്നു. പിന്നെ അതിനുശേഷം പിന്നെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ്സ് മ്യൂസിക്കിനനുസരിച്ച് നമ്മൾ മാറ്റേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. രണ്ടാമത്തത് പക്ഷെ തിരിച്ചായിരുന്നു, കുറച്ച് എഴുതി പിന്നെ കമ്പോസർ വന്നു. അപ്പൊ രണ്ട് തരത്തിലുള്ള എക്സ്പീരിയൻസും കിട്ടി. നല്ലൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. അത് എളുപ്പമല്ല എന്നുള്ളത് മനസ്സിലായി. കാരണം ഒരുപാട് മഹാരഥന്മാര്, ഒരുപാട് നമ്മൾ കേട്ട് പരിചയിച്ച് കണ്ടിട്ടുള്ള, നമ്മൾ ആരാധിക, നമ്മൾ കേൾക്കുന്ന ആസ്വദിക്കുന്ന ഒരുപാട് പാട്ടുകൾ ഉണ്ടാവുമ്പോ ഈ അതിലേക്കൊക്കെ നമ്മൾ കൈവയ്ക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു പിന്നെ ഇപ്പോഴും ഭയത്തോടെ തന്നെയാണ് നിൽക്കുന്നത്.
ചെറിയ പേടിയുണ്ടായിരുന്നു.
കാരണം നമ്മളെ പ്രേക്ഷകർ എത്രത്തോളം അത് ആസ്വദിക്കും അംഗീകരിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ഒന്ന് നമ്മുടേത് ഇതൊരു ചെറിയൊരു പ്രോജക്റ്റാണ്, ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പം അതിന്റെ എല്ലാ ലിമിറ്റേഷൻസിലും കൂടെ നിന്നിട്ടാണ് നമ്മൾ ഈ സിനിമ ഈ സിനിമ ഉണ്ടായിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഇതിൽ പങ്കെടുത്തിട്ടുള്ള ഓരോരുത്തരും അവരവരുടെ പറ്റാവുന്ന രീതിയിൽ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ പറ്റുന്നത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തു. അത് ഇന്ന് ഇവിടെ ഒരു തിയേറ്റർ റിലീസിലേക്ക് എത്തി നിൽക്കുമ്പം വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ആ കുടുംബത്തിന് വേണ്ടിയിട്ടും വളരെ സന്തോഷമുണ്ട് അവരെ അറിയുന്ന അറിയുന്നത് കൊണ്ട്. ആ ഒരു ഇരുപത് വർഷത്തെ സ്ട്രഗിൾ ഒരു ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ് ആയിട്ട് വരുന്നു. പ്രേക്ഷകർ അത് അതിനെ ആ രീതിയിൽ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
ഇത് ന്യൂ ഇയറിനാണ് ഇതിന് സിനിമ തന്നെയാണ് റിലീസ്.
അതെ അതെ അതെ
അപ്പോ എന്താണ് ഇപ്പോ ഓഡിയൻസിനോട് പറയാനുള്ളത്? എന്താണ്?
അതെ നമുക്കെല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന, ഓരോ കുടുംബത്തിനും ഓരോ കൊച്ചു കുടുംബത്തിനും റിലേറ്റ് ചെയ്യാവുന്ന കഥാപാത്രങ്ങളും കഥകളും നമ്മുടെ ഓരോ വീട്ടുകളിലും ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഓരോ ഇമോഷൻസ് ആയിരിക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന ഒരുപാട് സംഭവങ്ങളിലേക്കും ചിലപ്പോൾ കണക്ട് ചെയ്തുകൊണ്ട് ഒരു സോഷ്യൽ സിഗ്നിഫിക്കൻസ് എവിടെയൊക്കെയോ അതിലുണ്ട്. നമ്മളെ ചിന്തിപ്പിക്കുന്ന നാലഞ്ച് കഥകൾ, ആ കഥകൾ ഉണ്ടാക്കിയിട്ടുള്ള അഞ്ച് വീടുകളിലെ അനുബന്ധമായിട്ടുള്ള കഥകൾ ഉണ്ടായിട്ടുള്ളത് ഒരു കുഞ്ഞു വീടിൽ നിന്നാണ്. അപ്പം അതും ഒരു പ്രോത്സാഹനമാണ്. ഒരുപാട് സിനിമ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഒരു പ്രോത്സാഹനവും ഇൻസ്പിറേഷനുമാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് malabar tales ജനുവരി മൂന്നിന് വന്ന് കാണുക, ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
All the best.
Thank you very much.